Hello everyone, welcome back to SpanishWithLaly. ഇന്നത്തെ നമ്മുടെ ക്ലാസ് പാർട്ട് തേർട്ടി എയ്റ്റ് ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പാർട്ട് തേർട്ടി സെവൻ ആയിരുന്നു. അതിനകത്ത് നമ്മൾ പഠിച്ചത് ജ ഓൾറെഡി. അപ്പോൾ അതിനകത്ത് ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു. അതെൻ്റെ ഒരു കമൻറ്റിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇച്ചിരി അപ്സെറ്റായി, പക്ഷേ എനിക്ക് സന്തോഷമുണ്ട്. കാരണം എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടല്ലോ. അതിൻ്റെ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ അത് നോക്കിയപ്പോൾ ഞാനന്ന് ഞാൻ correction കൊടുത്തു. എന്നിട്ടും എനിക്ക് അത് ഭയങ്കരമായിട്ടൊരു ഫീൽ ബാഡ് വന്നു. പിന്നെ ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് തെറ്റെല്ലാം മാറ്റി കറക്റ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കാണിച്ച തെറ്റെന്താണെന്ന് പറഞ്ഞാൽ venir എന്ന വെർബാണ്. Venir എന്ന വെർബ് ഞാൻ പറഞ്ഞു ir എന്ന വെർബിൽ നിന്നാണ് vengo വന്നതെന്ന്. അത് തെറ്റാണ്. Vengo വന്നിരിക്കുന്നത് venir എന്ന വെർബിൽ നിന്നാണ്. അത് ഒരു ചലഞ്ചിങ് വെർബാണ് E R and venir. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ venir to come, ir to go. അപ്പോൾ അത് അതിനൊരു ir എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഭയങ്കര ഇറഗുലർ വെർബാണ്. അതിന് കാരണം എല്ലാ വെർബും ഞാൻ പറഞ്ഞിട്ടുണ്ട് എ ആറിലും ഇ ആറിലും I ആറിലുമാണ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ vivir I R end ചെയ്യുന്ന വെർബാണ് ടു ലീവ്, ടു ലീവ്. അപ്പോൾ I leave എന്ന് പറയുമ്പോൾ നമ്മൾ I R എടുത്ത് കളഞ്ഞിട്ട് vivo എന്ന് പറയും. ആ കോഞ്ചുഗേഷൻ I subject pronoun ആകുമ്പോൾ. പക്ഷെ നമ്മുടെ ir എന്ന വെർബിന്റെ സ്പെഷ്യാലിറ്റി നോക്കിക്കേ, അവിടെ നമ്മൾ ir എടുത്ത് കളഞ്ഞാൽ I R എടുത്ത് കളഞ്ഞാൽ അവിടെ ഒന്നും ഇല്ല, നത്തിങ്. നമ്മളെങ്ങനെ കോഞ്ചുഗേറ്റ് ചെയ്യും? അപ്പം അതുകൊണ്ട് തന്നെ ഈ I R എന്ന് പറയുന്ന വെർബ് ഒരു ഭയങ്കരമായ ഇറഗുലർ വെർബ് തന്നെയാണ്. അതിൻ്റെ പാറ്റേൺ റെഗുലർ വെർബിൻ്റെ പാറ്റേണുമായിട്ട് സെയിം അല്ല നമ്മൾ കോഞ്ചുഗേറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് venir versus I R, ir. I R എന്നല്ല ir എന്നാണ് പറയുന്നത്. Venir, വിക്ക് നമ്മൾ venir എന്നല്ല പറഞ്ഞാൽ ബെ, ബിയുടെ ബോയുടെ ബി തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ venir, V E I N I R, venir എന്ന് പറഞ്ഞാൽ ടു കം, I R എന്ന് പറഞ്ഞാൽ ടു ഗോ. അപ്പോൾ പിന്നെ അവിടെ ഒരു കൺഫ്യൂഷൻ ഉള്ളത്, ഈ I R to go ആണെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ വീട്ടിലൊരാൾ മുട്ടുകയാണ്. അപ്പം നമ്മൾ നോർമൽ എന്താ പറയണത്? I'm coming, I'm coming. അവിടെ നമ്മൾ ഈ I R use ചെയ്യാറുണ്ട് ഒരു സ്ലാങ് ആയിട്ട്. അപ്പം ശരിയാണോ ചോദിച്ചാൽ ശരിയാണ്, തെറ്റാണോ ചോദിച്ചാൽ തെറ്റാണെന്ന് പോലും പറയാൻ പാടാത്ത അവസ്ഥ. കാരണം I R ഇപ്പോൾ ഐ ആറിൽ നമ്മളൊരാൾ അകത്തിരിക്കുക, ഓക്കെ I'm coming എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ venir വെർബാണ് അവിടെ യൂസ് ചെയ്യേണ്ടത്. പക്ഷേ നമുക്ക് venir use ചെയ്യാം, ഈറും യൂസ് ചെയ്യാം. ഇപ്പൊ ir I ആയിട്ട് ഞാനുമായിട്ട് കോഞ്ചുഗേറ്റ് ചെയ്യുമ്പം എങ്ങനെയാണ് അതിൻ്റെ കോഞ്ചുഗേഷൻ നോക്കാം. അപ്പം I am coming എന്നാണ്.
അല്ല, I am coming എന്നല്ല, I am going to go, I am going. Voy, voy V O Y ആണ്. ഐ ആയിട്ട് ir എന്ന വെർബ് കോൺജുഗേറ്റ് ചെയ്യുമ്പോൾ കൺവേർട്ട് ആകുമ്പോൾ voy എന്ന് പറയും. അപ്പോൾ voy എന്ന് മാത്രം പറഞ്ഞാൽ I am going. ഇപ്പോൾ for example, I am going to eat, to eat comer, to eat comer. ഇപ്പൊ ഞാൻ പറയുവാണ് I am going to eat, voy a comer. ഈ ആ എന്ന് പറഞ്ഞ ടു എന്നാണ്. I am going അതാണ് voy. I am going to eat, voy a comer. ഇനി ആരെങ്കിലും വാതിലെ മുട്ടുമ്പോൾ I am coming എന്ന് പറഞ്ഞിടത്ത് നമ്മൾ ya voy കേട്ടാ, I am coming എന്നാണ്. അപ്പൊ ചിലടത്ത് ഈ ir I am coming എന്ന ഒരു മീനിങ്ങും വരുന്നുണ്ട്. പക്ഷേ venir to come, ഈ venir I am coming എന്നാണ്. അപ്പൊ ഐ ആയിട്ട് കോഞ്ചുഗേറ്റ് ചെയ്യുമ്പോൾ vengo എന്നാണ് വരുന്നത്. Vengo എന്ന് മാത്രം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം I am coming. Vengo ഇവിടെ എഴുതിയിട്ടുണ്ട് I am coming അല്ലെങ്കിൽ I come, അത് രണ്ടും സെയിം ആണ്, പ്രസന്റ് ടെൻസ് ആണ് അത് അത് മീൻ ചെയ്യുന്നത്. അപ്പൊ vengo I am coming അല്ലെങ്കിൽ I come. Ir voy, I am going or I go. വെറുതെ നിൽക്കുമ്പോൾ ir to go. മനസ്സിലായോ? രണ്ടിനൊരു ഒരു ഒരു ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വെർബാണ് ഈ venir or ir എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ vengo എന്ന് പറഞ്ഞപ്പം vengo ഈറിൽ നിന്ന് വന്നാണെന്ന് പറഞ്ഞൊരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് vengo എന്ന് പറഞ്ഞാൽ വെനീറിൽ നിന്ന് വരുന്നതാണ്, voy ഈറിൽ നിന്നാണ്. Voy എന്ന് പറഞ്ഞാൽ I'm going, vengo എന്ന് പറഞ്ഞാൽ I'm coming. അപ്പോൾ രണ്ടിൻ്റെ ഡിഫറെൻറ്റ് ബേസിക് വെർബാണ് ഞാൻ ഈ പറയുന്നത്, ഈ venir to vengo, ir to voy. അത് രണ്ടും സബ്ജക്ട് പ്രോനൗൺ I ആണ്, പ്രസന്റ് ടെൻസ് ആണ്. I am going, I am coming. Okay, ഇനി ഇപ്പൊ vengo, ya vengo. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജ പഠിപ്പിച്ചായിരുന്നു. ജസ്റ്റ് ഒരു വേർഡ് ജ, ഒരു ആഡ് വെർബാണ്. ജ എന്ന് ഇറ്റ്സെൽഫ് ഒരുപാട് മീനിങ് ഉണ്ട്. അത് നിങ്ങൾ part thirty seven thirty six നോക്കിയാൽ കാണാം. ഇപ്പൊ നമ്മൾ ഈ വേങ്കോയുടെ പിന്നിൽ ഒരു ജ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിട്ട് മാറും? Ya vengo, I'm coming, അല്ലെങ്കിൽ I will be right back എന്നുണ്ട്. I'm coming, vengo, ya vengo, I'm coming or I will be right back. അവിടെ തന്നെ ya voy എന്ന് പറഞ്ഞാലും I am coming. അപ്പൊ രണ്ട് ഡിഫറെന്റ് വെർബാണ് ir and venir. പക്ഷെ അതിന്റെ പ്രസന്റ് ടെൻസിൽ ഈ ബോയും വേങ്കോയും ഒരേ മീനിങ് തരുന്ന സന്ദർഭം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ya vengo ya voy രണ്ടും സെയിമാണ്. അതിന്റെ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് അതിന് വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ചിലർ പറയും voy a caminar a la playa, voy I am.
Voy a caminar. I am caminar എന്ന് പറഞ്ഞാൽ ശരിക്കും ടു വാക്ക് എന്നാണ്. എ ആർ എൻഡ് ചെയ്യുന്നൊരു ബേസിക് വെർബാണ്. അപ്പോൾ voy I am to walk എന്നാണ് വരുന്നത്. ആ ടു, പിന്നെ ആ ടു വന്നു. ല പ്ലായ, പ്ലായ എന്ന് പറഞ്ഞാൽ ബീച്ചാണ്. ല the beach എന്നുള്ളതാണ്. പ്ലായ ഒരു ഫെമിനിൻ ആയതുകൊണ്ട് നമ്മൾ ല കൊടുത്തത്. അപ്പൊ voy a caminar a la playa എന്ന് പറഞ്ഞാൽ I am അവിടെ ശരിക്കും പറഞ്ഞാൽ ഗോയിങ് എന്നാണ്. I am coming അല്ല അല്ല I am going to the beach. I am coming എന്നും അവിടെ ചില കോണ്ടെക്സ്റ്റിൽ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. Camina a la playa. പിന്നെ ഇപ്പൊ വേണേ ഞാൻ കടയിലേക്ക് പോവുകയാണ്. Voy al mercado. അവിടെ നിങ്ങളൊരു കാര്യം നോട്ട് ചെയ്തോ, ആൽ എ എൽ ഒന്നിച്ചങ്ങോട്ട് എഴുതിയിട്ടുണ്ട്. Al mercado. ഇവിടെ നമ്മൾ ലാ പ്ലായ എന്ന് കൊടുത്തത് കാരണം പ്ലായ ഫെമിനിൻ ആയതുകൊണ്ട് നമ്മൾ ലാ യൂസ് ചെയ്യും. മസ്കുലൈൻ നമ്മൾ യൂസ് ചെയ്യുന്നത് എൽ ആണ്. പക്ഷെ ഇവിടെ ലായും യൂസ് ചെയ്തിട്ടില്ല, എല്ലും യൂസ് ചെയ്തിട്ടില്ല. അവിടെ നമ്മൾ എ എൽ ടുഗദർ ആൽ. അതിന്റെ കാരണം ഇതൊരു മസ്കുലിൻ സിംഗുലർ വെർബാണ്. അങ്ങനെ വരുമ്പം നമ്മൾ ഈ ആ എന്നുള്ള ആയും ഈ എല്ലും കൂടെ a plus E L is equal to al എന്ന് വരും. ഇങ്ങനെ ഒരു ഫോർമുലയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും voy a el mercado എന്ന് പറയത്തില്ല. പക്ഷെ ഇവിടെ നമ്മൾ ആ ലാ പ്ലായ എന്ന് പറഞ്ഞു. ഇവിടെ നമ്മളിത് മസ്കുലൈൻ സിംഗുലർ മസ്കുലൈൻ സിംഗുലർ വെർബിന് നമ്മൾ ഈ എയും പ്ലസ് എല്ലും കൂടെ കൂടി വരുമ്പോൾ ആൽ എന്ന് വരും. അങ്ങനെ voy al mercado ആണ് റൈറ്റ്. Voy a el mercado wrong ആണ്. അത് മസ്കുലൈൻ മാത്രമേ അങ്ങനെ ഒരു മാറ്റം വരുന്നുള്ളൂ. ഫെമിനിൻ നമ്മൾ ആ അതുപോലെ തന്നെ ആ ലാ പ്ലായ എന്ന് പറയും. Keep in your mind that. അതുപോലെ എൽ he ബ ലേർ കണ്ട ബ വന്നു. ഇവിടെ നമ്മൾ ബോയ് ഐയോട് കൂടി ജോയിൻ ചെയ്യുമ്പോൾ ബോയ് വന്നു. ഇത് he singular he personal pronoun he വന്നപ്പം അവിടെ ഹീക്കും ഷീക്കൊക്കെ ബായ. He is going to leer, to read. Leer എന്ന് പറഞ്ഞാൽ ടു റീഡ് എന്നാണ് എൻ്റെ ബേസിക് വെർബ്. അപ്പൊ he is going to read el va. അത് ഈ ഇയറിൽ നിന്നാണ് ബ. പിന്നെ vamos a comer. അവിടെ ഇവിടെ വേറെ വന്നില്ല. ഇതെല്ലാം ഈരിൽ നിന്ന് വരുന്ന മാറ്റമാണ്. Vamos എന്ന് പറഞ്ഞാൽ വി ആർ എന്നാണ്. We are plural personal pronoun ആണ്. അപ്പം വി ആർ ഒറ്റ വി ആർ ഇംഗ്ലീഷിൽ വി ആർ എന്ന് പറയണം. പക്ഷെ സ്പാനിഷിൽ vamos എന്ന് മാത്രം പറഞ്ഞാൽ മതി. നമ്മൾക്ക് അവിടെ സബ്ജക്ട് പ്രോണൗൺ വി ആണെന്നുള്ളത് അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പം vamos പിന്നെ എന്താണ് a to comer to eat. ഇവിടെ ഓൾറെഡി കോഞ്ചുഗേറ്റ് ചെയ്ത് കഴിഞ്ഞു ഇ ആർ വിയോട് കൂടി. അപ്പോഴാണ് vamos. Normally നമ്മൾ ഒരു വെർബ് ഇങ്ങനെ കോഞ്ചുഗേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന വെർബ് നമ്മൾ ആ സെയിം ഒരു മാറ്റവും ഇല്ലാതെ ബേസിക് വെർബ് അവിടെ നമ്മൾ പുട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഇവിടെ comer എന്നുള്ള ബേസിക് വെർബ് നമ്മൾ ഒരു മാറ്റവും കൂടെ ആ comer എന്ന് കൊടുത്തത്.
അപ്പൊ ഈ അല്ലാതെ ഈ കൊ- അത് മാറ്റം വരാതെ കു- ഏ, ഈ ഇൻഫിനിറ്റീവ് വെർബ് വരുന്ന കുറച്ച് എക്സാമ്പിൾ ഞാൻ പിന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഒന്ന് നിങ്ങളിപ്പോൾ ഓർക്കുക, ഒരു കോഞ്ചുഗേഷൻ കഴിഞ്ഞ് അടുത്തൊരു വെർബ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതേപോലെ ആ ഇൻഫിനിറ്റീവ് വെർബ് ഇടും. ഇ ആർ, I R ആയാലും ഇ ആർ ആയാലും എ ആർ ആയാലും ആസ് is നമ്മൾ അങ്ങോട്ട് പുട്ട് ചെയ്യും. അതായത് vamos a comer, we are going to eat. ഇപ്പം ഞാൻ പറയും we are going to speak എന്നാണ് പറയണമെങ്കിൽ സ്പീക്കിന്റെ ഇൻഫിനിറ്റീവ് വെർബ് hablar ആണ്. അപ്പൊ നമ്മൾ എന്ത് പറയും? Vamos a hablar, we are going to speak, whatever. അതേപോലെ ആ ഇൻഫിനിറ്റീവ് വെർബ് അവിടെ നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് venir, ഈ ഈ രണ്ട് ഇൻഫിനിറ്റീവ് വെർബിന്റെ സബ്ജക്ട് പ്രോനൗൺ I ആയിട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന കോഞ്ചുഗേഷനാണ് ഇന്ന് പഠിച്ചത്. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ എനിക്കുണ്ടായ ഒരു തെറ്റും ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. കമൻറ്റ് എനിക്ക് ഇഷ്ടമാണ്. കമൻറ്റിൽ കൂടെയാണ് ഞാൻ എൻ്റെ മിസ്റ്റേക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരെ hasta luego, adiós, bye.